ഇത് വലിയ മോള്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അപ്പൊ നമ്മള് എല്ലാരും അതെ അതെ,
കുറെ കാലമായി വ്ളോഗ് ആയിട്ട് വന്നിട്ടുണ്ടോ?
അതെന്താണ് മടി ലോക്ക്ഡൗണ്?
മടി പറഞ്ഞാല് എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അതായത്
ആർക്ക് ആർക്ക്?
എല്ലാവർക്കും
പപ്പ കുക്കിംഗ് ചാനലില് കുക്കിംഗ് ഇടുന്നില്ല, ഒക്കെ ബിസിനസിന്റെ തിരക്കിലായിട്ട്.
അല്ല, ഞാൻ ഓരോ ഓരോ പറഞ്ഞേക്കാം.
അങ്ങനെ ഓരോരുത്തരും ഓരോരോ തിരക്കിലായി പോയി, അതുകൊണ്ടാണ്.
അപ്പൊ ഏതായാലും നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ വന്നപ്പോ
അപ്പൊ ഇനി ഇവിടുന്നാണ്ട് Jinu Shakir വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും,
അല്ല, ഇട്ടോണ്ടേ ഇരിക്കൂല.
ഇൻഷാല്ലാ കഴിയണം,
ഇട്ടുകൊണ്ടേയിരിക്കും.
എനിക്ക് ജിനു പഠിക്കാണ്, അപ്പൊ ജിനു ഇല്ലാതെ പിന്നെ എനിക്ക് ഇടാൻ കഴിയില്ല.
ഇൻഷാല്ലാ ഇട്ടോണ്ടേ ഇരിക്കും. അങ്ങനെ പറയാ എന്താണ്
രണ്ടും
നോക്കാം.
നീ ആണെങ്കിലോ.
രണ്ടും പെരുമടിയന്മാരാണ്.
അതെ അതെ.
ഇതാ ഇവളും മടിച്ച് ഇവളും മടിച്ച് എല്ലാം മടിച്ച്. അതാണ് യഥാർത്ഥ അതിന്റെ അതാ ഒരു ജോലിയില്ല.
അപ്പൊ സത്യം പറഞ്ഞ വേറൊരു കാര്യത്തിനോട് വന്നാണ് നമ്മള് ഷിമുവിന്റെ, അതായത് താത്ത, ഷിമുവിന്റെ താത്തനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഷിമുന്റെ ഏറ്റവും വലിയ താത്തനെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഷിമുവിന്റെ താത്തനെ കാണാൻ വന്ന ആളിവിടെ ഇല്ല,
പപ്പനാരും സംശയിക്കണ്ട കേട്ടോ.
ആളിവിടെ ഇല്ല, ആള് ദുബായിലായിരുന്നു. അപ്പൊ നാട്ടിൽ വന്നത്, അപ്പൊ ജസ്റ്റ് കാണാൻ വന്നാണ്. ഏതായാലും നമുക്ക് പോയി നോക്കാം അല്ലേ?
ആ പോവാ.
ഇവിടെ ഇജിട്ടെ വാ ജിട്ടാ. ആ
പോവല്ലേ?
നമ്മളിവിടെ കേട്ടോ, നമ്മളിവിടെ കേട്ടോ, നമ്മളിവിടാണ്.
മോൻ
ചങ്ങായി ഇടയിൽ ഓഫാക്കും.
നമ്മളെ ഓലെ വെയിറ്റ് ചെയ്യാ നേരം കൊണ്ടാ ഹോട്ടലിൽ കേറി.
ആരാ വെയിറ്റ് ചെയ്യാ?
നമ്മളെ ഷിമുന്റെ എന്റെ വലിയ മോളെ.
ഷിമുവിന്റെ താത്തനെ,
ഉമ്മാന്റെ വലിയ മോളെ.
വലിയ മോള്.
ആ നടക്കട്ടെ.
നടക്കട്ടെ.
ഈ 3 കൊല്ലായിട്ട് ഞാൻ വരെ കണ്ടിട്ടില്ല.
അതെ, ദുബായിലേനി ഒരു
അതാണ്.
ഒളിപ്പിച്ച് വെച്ചതായിരുന്നു.
ബിസിനസ്,
ചിലതൊക്കെ.
ഒരു ഒളിച്ചോടി പോയിട്ട് കല്യാണം കഴിച്ചാണ്.
പപ്പക്ക് കൽപ്പ് കുൽപ്പുണ്ട് പറഞ്ഞു.
വിശക്കണേ ഞാൻ
വരുന്നുണ്ട് ഷിമു, വരുന്നുണ്ട്. അതാ
ഷിമു ആദ്യമായിട്ട് കാണാം, ഓക്കെ എക്സൈറ്റ്മെന്റ്.
അതാണ് ഷിമുവിന്റെ താത്ത.
എന്റെ വലിയ മോള്.
കൂടുതൽ കണ്ടുമുട്ടിയില്ലേ?
അസ്സലാമു അലൈക്കും.
കളിക്കാർക്ക് കൈ കൊടുക്കണ.
ഏ
അത് പറയാ ഞങ്ങള്.
അപ്പൊ എല്ലാരും കണ്ടല്ലോ ഷിമുവിന്റെ താത്തനെ. രണ്ടുപേരും ഒന്ന് നിക്കു നോക്കട്ടെ.
വരുന്നുണ്ട്. ഇതാ.
രണ്ടുപേരല്ലേ?
അതെ, ഇവിടെ നോക്കിയാണ്, രണ്ടാളും നോക്കിയാണ്, രണ്ടാളും ഇവിടെ നോക്കിയാണ്. ഞങ്ങള് കുറച്ച് തടിച്ചിട്ടു ദുബായിൽ പോയപ്പോ.
ഭക്ഷണത്തിന്റെ ആണ്.
അതെ, അല്ല തടി ഒഴിവാക്കിയ ഷിമു തന്നെ അല്ലേ?
ഇനി അവിടെ ഒരു തല്ലുണ്ടാക്കാൻ ഞാൻ ഇല്ലായിരുന്നു.
അപ്പൊ ശരിക്കും സത്യം എന്താന്നല്ലോ പറഞ്ഞിട്ടോ, നമ്മളിതുവരെ താത്തനെ കാണാൻ പോവാന്നല്ലോ പറഞ്ഞത്.
നമുക്ക് പറയാം, ഫുഡ് കഴിക്കുമ്പോ പറയാം.
ഏത് അല്ല, വേറെ തള്ളാണ്ടഞ്ഞ് തള്ളു കഴിഞ്ഞില്ലേ?
അല്ലല്ല, കൊടുത്തോളെ, തെളിവുണ്ടായിക്കോട്ടെ.
ഇതാണ്.
ചാക്കോ.
ആ ആ ഓൻ പോയിക്കോ. എന്താ സാധനം? എന്താ സാധനം? എന്താ? മുട്ടായി അല്ലേ?
എന്താന്നൊക്കെ നോക്കണ്ടേ?
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നേക്കാരല്ലേ? ആ കണ്ട് കണ്ട് ഓൻ കണ്ട്.
പിന്നെ അതാവില്ലേ എന്ത് തരാ കവറിലെന്നുള്ളത് അല്ലേ?
സൗണ്ട് കൊടുക്കൂലേ?
മിന്നത്തനോട് ഞമ്മൾ എന്ത് പറയൂ?
മിന്നിനോട് എന്ത് പറയും? മിന്നിനെ അസൂയക്കാരോ.
മിന്നത്താനെ തട്ടി വേറൊരാളെ പകരം കയറ്റി അറിയണം.
മനസ്സിലാവണില്ലല്ലോ.
നമ്മൾ ദുബായിക്ക് ഒരു പുയ്യാപ്പിള നോക്കിക്കോ.
ആ, ഇപ്പൊ തന്നെ.
ഏ ആ അതാണ്.
ഇവർ ശരിക്കും നമ്മുടെ ഷിമുന്റെ അതേ ഡ്യൂപ്പ് തന്നെ ഉണ്ട്. നമുക്ക് കുറച്ച് കാലമായിട്ട് ഇവരൊക്കെ അറിയാം. പിന്നെ ഓരോട്ട് കോണ്ടാക്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പം എന്തായാലും ഒരു അതിശയം തന്നെയാണല്ലോ. പിന്നെ അവരിപ്പം ദുബായിലായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഷിമുനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഒരാളെ പോലെ 7 ആളുകളുണ്ട് എന്നല്ലേ, ഇപ്പോൾ രണ്ടാൾക്കാർ, ബാക്കിയുള്ള 5 പേര് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, എവിടെയാണെന്നും അറിയില്ല. ഇൻഷാല്ലാ ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരെയൊക്കെ കണ്ടുമുട്ടി.
ഞങ്ങളെ ഫോട്ടോ പരിപാടി തരെ തീർന്നില്ല.
നമുക്ക്
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്. ഇപ്പൊ കഴിയില്ല.
ദാസ എന്താടാ വിജയ, എന്നാലും ഇവര് രണ്ടാളും തമ്മിൽ എന്തോ
നിങ്ങൾ എടുക്കി, ഫോട്ടോ എടുക്കി. അതെ, എന്തോ ഒരു കണക്ഷൻ ഉണ്ട്.
ആ അങ്ങോട്ട് നോക്കും മക്കളെ.
എന്തേ സംസാരിച്ചോളി, എന്തേ സംസാരിച്ചോളി.
പല്ലുമ്മലെന്താന്ന് വെച്ചാ മതി.
ഇതിട്ടാ പോവാ പോവാ.
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വേറെ വീഡിയോ വ്ളോഗ്സും ഒക്കെ ആയിട്ട് കാണാം. പിന്നെ നമ്മൾ വ്ളോഗ്സ് ഇടാൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ടെന്ന് കരുതി നിങ്ങളാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അപ്പം ഇൻഷാല്ലാ നമുക്ക് വേറെ വ്ളോഗും വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബായ്. അസ്സലാമു.